യെമനിലെ ഹുദൈദയിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 3 മരണം. ഹുദൈദ തുറമുഖത്തോട് ചേർന്ന എണ്ണ സംഭരണ, വൈദ്യുത കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് വ്യോമാക്രമണം നടന്നത്. 87 പേർക്ക് പരിക്കേറ്റതായും ഔദ്യോഗിക ടെലിവിഷൻ ചാനൽ അറിയിച്ചു. വ്യാപക നാശനഷ്ടം സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടെൽ അവീവ് ഡ്രോൺ ആക്രമണത്തിനുള്ള പ്രതികാരമാണ് ഹുദൈദയ്ക്ക് നേരെയുള്ള സൈനിക നടപടിയെന്ന് Israel ഉം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ തങ്ങൾ നേരിട്ട് പങ്കെടുത്തില്ല എന്നാണ് അമേരിക്കയുടെ പ്രതികരണം. Israel ഇലേക്കുള്ള കപ്പലുകൾക്ക് നേരെ കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ വ്യാപക ആക്രമണമാണ് നടത്തിയത്. 200ഓളം ഡ്രോണുകൾ ഹൂതികൾ Israel ഇന് നേരെ കഴിഞ്ഞ 9 മാസത്തിനിടയിൽ അയച്ചതായും എന്നാൽ ഇപ്പോൾ മാത്രമാണ് തങ്ങൾ തിരിച്ചടിക്കുന്നതെന്നും സൈനിക നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഹൂതികൾക്കും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമുള്ള മുന്നറിയിപ്പാണ് ഇതെന്നും അവർ പറഞ്ഞു. എന്നാൽ ഗാസയ്ക്കുള്ള പിന്തുണയിൽ മാറ്റമില്ല എന്നും Israel ഇന് കടുത്ത നടപടി ഉറപ്പാണെന്നും ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈലാത്ത് ഉൾപ്പെടെ മുഴുവൻ Israel പ്രദേശങ്ങളിലും കനത്ത സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. Yemen ന് നേരെയുള്ള Israel ആക്രമണത്തെ ഇറാനും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങൾ അപലപിച്ചു. ഇതോടെ ഗാസ യുദ്ധത്തിന് കൂടുതൽ വ്യാപ്തി വന്നേക്കുമെന്ന ആശങ്കയും വ്യാപകമാണ്. മധ്യഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ Israel നടത്തിയ 3 വ്യോമാക്രമണത്തിൽ 37 പേരാണ് കൊല്ലപ്പെട്ടത്. നുസൈറത്ത്, ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ കൊല്ലപ്പെട്ടവരിൽ 3 കുട്ടികളും ഒരു സ്ത്രീയുമാണ് ഉൾപ്പെടുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകൾ അവസാന ഘട്ടത്തിലാണെന്നും ഉടൻ യാഥാർത്ഥ്യമാകുമെന്നും US State Secretary Antony Blinken പറഞ്ഞു. കൂടാതെ Palestine ഇലെ Israel അധിനിവേശം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ഈ നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും പറഞ്ഞു. പലസ്തീനികളെ അവരുടെ മണ്ണിൽ നിന്ന് പുറന്തള്ളുന്ന നടപടി അനുവദിക്കാനാകില്ല. കിഴക്കൻ ജെറുസലേമിലെ Israel അധിനിവേശം കാരണം പലസ്തീനികൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. 15 അംഗ ജഡ്ജിമാരുടെ പാനൽ പുറപ്പെടുവിച്ച നിർദ്ദേശങ്ങൾ ICJ president Nawaf Salam വായിച്ചു. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലുമുള്ള അധിനിവേശവും അനധികൃത കുടിയേറ്റവും പ്രകൃതി വിഭവങ്ങളും ചൂഷണവും ഭൂമിയുടെ മേൽ നിയന്ത്രണം സ്ഥാപിക്കലുമൊക്കെ പലസ്തീനികൾക്ക് എതിരായ വിവേചന നയങ്ങളുമെല്ലാം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരാണ്. ഈ പ്രദേശങ്ങളിൽ പരമാധികാരം സ്ഥാപിക്കാൻ Israel ഇന് അവകാശമില്ല. പലസ്തീനികളുടെ സ്വയം നിർണയാവകാശത്തെ Israel തടസ്സപ്പെടുത്തുകയും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുകയുമാണെന്നും കോടതി വ്യക്തമാക്കി. ഇവിടങ്ങളിൽ അധിനിവേശം നടത്താൻ Israel ഇന് മറ്റു രാജ്യങ്ങൾ സഹായവും നൽകരുത്. അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങളുടെ നിർമ്മാണം അവസാനിപ്പിക്കണമെന്നും നിലവിലെ സെറ്റിൽമെന്റുകൾ ഉടൻ തന്നെ നീക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം കോടതി നിർദ്ദേശത്തിന് എതിരെ Israel പ്രധാനമന്ത്രി Benjamin Netanyahu രംഗത്ത് വന്നിരുന്നു. ജൂതന്മാർ സ്വന്തം ഭൂമിയിലെ അധിനിവേശക്കാരല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ Israel ഇന്റെ ഗാസ വംശഹത്യക്കിടെ ഇതുവരെ കൊല്ലപ്പെട്ടത് 161 മാധ്യമ പ്രവർത്തകരാണ്. ശനിയാഴ്ച വടക്കൻ ഗാസയിലെ ജബലിയ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് Israel നടത്തിയ വ്യോമാക്രമണത്തിൽ മാധ്യമ പ്രവർത്തകനായ മുഹമ്മദ് അബു ജസാറും ഭാര്യയും 2 കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്. 24 മണിക്കൂറിനിടെ ഗാസയിൽ 37ഓളം പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നുസൈറത്തിലെ ഭവന സമുച്ചയവും വ്യോമാക്രമണത്തിൽ തകർന്നിരിക്കുകയാണ്. ഗാസയിലാകെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 38,919 ആയിരിക്കുകയാണ്. കൂടാതെ വീട്ടുമുറ്റത്തിരിക്കുകയായിരുന്ന പലസ്തീനി കുടുംബത്തിന് നേരെയും അനധികൃത ഇസ്രയേലി കുടിയേറ്റക്കാരുടെ ആക്രമണമുണ്ടായി. പ്രകോപനമില്ലാതെ ബാറ്റ് കൊണ്ട് ആക്രമിക്കുന്ന ഇസ്രയേലി കുടിയേറ്റക്കാരുടെ വീഡിയോ അൽ ജസീറ ചാനൽ പുറത്തുവിട്ടിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോണിലാണ് സംഭവം. മസാഫർ യാത്തോയിലെ വീടിന് മുന്നിലിരിക്കുന്ന Palestine കുടുംബത്തെ മുഖംമൂടി ധരിച്ച കുടിയേറ്റക്കാർ ബേസ്ബോൾ ബാറ്റുകൾ അടക്കമുള്ളവ ഉപയോഗിച്ചാണ് മർദ്ദിച്ചത്. ആദ്യം കുടുംബത്തിലെ ഒരാളെ അടിക്കുകയായിരുന്നു. ആക്രമണം തടയാൻ ശ്രമിച്ച സ്ത്രീകൾ അടക്കമുള്ള ബന്ധുക്കളെ ആക്രമിയുടെ കൂടെയുള്ളവർ ചേർന്ന് അടിച്ചു വീഴ്ത്തി. അതിനിടെ സ്ഥലത്തെത്തിയ ഇസ്രയേലി പട്ടാളക്കാരൻ കുടിയേറ്റക്കാരെ വിട്ടയച്ച് പരിക്കേറ്റ പലസ്തീനികളുടെ നേരെ റൈഫിൾ ചൂണ്ടുന്നതും വീഡിയോയിൽ കാണാൻ പറ്റും. ഇത്തരത്തിൽ 9 മാസം പിന്നിടുന്ന ഇസ്രയേൽ ഗാസ യുദ്ധമേറെ കലുഷിതമായി തുടരുകയാണ്. സാധാരണ ജനങ്ങളുടെ പട്ടിണിയും ദുരിതവും ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ അപലപിക്കുകയാണ്. News desk KeralaKaumudi.